നമസ്കാരം. സിജോയും റോക്കിയുമായിട്ടുള്ള പ്രശ്നം. സിജോയെ റോക്കി എന്ത് ചെയ്ത് കൈമുറുക്കി ഇവിടെ ചെകിടത്ത് ഇടിച്ചുകൊണ്ട് റോക്കിയെ പുറത്താക്കി. എന്തുകൊണ്ട്, എങ്ങനെ ഇത് സംഭവിച്ചു, ആരാണ് ഇതിന്റെ തിരക്കഥ രചിച്ചത്, എന്ന് മുതലാണ് ഈ പറയുന്ന റോക്കിക്ക് സിജോയോട് വൈരാഗ്യം തോന്നി തുടങ്ങിയത്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ. ആദ്യം ഇതിനകത്ത് ഈ പറയുന്ന റോക്കിക്ക് സിജോയോട് വൈരാഗ്യം അല്ലെങ്കിൽ ഒരു കരട് വീണ എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തെ മറ്റേ ബോൾ ടാസ്ക് ഉണ്ടല്ലോ, ക്യാപ്റ്റൻസി, ഫസ്റ്റ് ക്യാപ്റ്റൻസി ടാസ്കിൽ sijo എന്ത് ചെയ്യുന്നു, ഇവര് തമ്മിൽ പ്ലാൻ ചെയ്യുന്നു, എന്ത് ചെയ്യാം നമുക്ക് ആ ബോള് ഞാൻ എന്ത് ചെയ്യാം, sijo എന്ത് ചെയ്യാം ഈ പറയുന്ന റോക്കിക്ക് നൽകാം എന്നുള്ളൊരു പ്ലാൻ വെക്കുന്നു. അതിന്റെ ആ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു, sijo ഈ പറയുന്ന ബോളുകളെല്ലാം എന്ത് ചെയ്യുന്നു, നമ്മുടെ റോക്കിയുടെ ബാസ്ക്കറ്റിലേക്ക് ഇടുന്നു. അതിനുശേഷം ഇവര് ഈ റോക്കി ജയിച്ചതായിട്ട് ഏതാണ്ട് ഉറപ്പാകുന്നു. അപ്പൊ ഗബ്രി, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഗബ്രി വരുന്നു. ഗബ്രി വന്നിട്ട് പവർ ടീമിലേക്ക് നമ്മളെ കൂടി എടുക്കണം, ആ പവർ ടീമിൽ ആരെയൊക്കെ നിങ്ങൾ എടുക്കും എന്നതിനെ കുറിച്ച് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന റോക്കിയുടെ അടുത്ത് സമീപിക്കുന്നു. അപ്പൊ റോക്കി പറയുന്ന ഒരു കാര്യമുണ്ട്, സിജോയുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ട് അവൻ പറയട്ടെ, അവനാണ് ഇങ്ങനെ ഒരു പ്ലാൻ കൊണ്ടുവന്നത്, അവൻ പറഞ്ഞിട്ട് അവൻ്റെ കൂടി ചോദിച്ചതിന് ശേഷം ഞാൻ തീരുമാനിക്കും എന്ന് പറയുമ്പോൾ ഗബ്രി അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, അയ്യേ നിങ്ങൾക്ക് വേറെ പണിയില്ല, നീ സിജോയെ താങ്ങിയാണോ നീ നിൽക്കുന്നത്, സിജോയുടെ വാക്ക് കേട്ടിട്ടാണോ വന്നത്, sijo പറഞ്ഞാലും നീ കേൾക്കുമോ എന്നൊരു സംഭവം ആരടുത്ത് പറയുന്നുണ്ട്, ഈ പറയുന്ന റോക്കിയുടെ അടുത്ത് പറയുന്നു. റോക്കിയുടെ ആ സമയത്ത് റോക്കിയുടെ ആ ഒരു എക്സ്പ്രഷനൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു ചമ്മി നാറിയവൻ പറയുന്നത് ശരിയാണല്ലോ, ഞാൻ അവന്റെ അണ്ടറിലേക്ക് വരുന്നുണ്ടോ എന്നൊരു സംശയം അവിടെ വെച്ച് ആദ്യമായിട്ട് റോക്കിയുടെ മനസ്സിലേക്ക് തോന്നുന്നു. അവിടെ വെച്ചാണ് സിജോയുടെ മേലിൽ റോക്കിക്ക് ഒരു കരട് വീണു തുടങ്ങിയത്. അതിനുശേഷം sijo ഈ പറയുന്ന ഞാൻ ബോളിട്ട കേസ് നോറയുടെ അടുത്ത് പോയി പറയുന്നു. നോറ എന്ത് ചെയ്യുന്നു, അതൊരു വലിയ വിഷയം. നോറ നേരെ പോയി ജാസ്മിൻ്റെ അടുത്ത് പറയുന്നത് വലിയൊരു വിഷയമാവുന്നു. അപ്പൊ ഇത് എന്നെ പറ്റിച്ചുകൊണ്ട് അല്ലെ എന്നെ ചതിച്ചുകൊണ്ടാണ് ഇവൻ എന്ത് ചെയ്തത്, ഈ സംഭവം ഈ നോറയുടെ അടുത്ത് പോയി പറഞ്ഞത് എന്ന് ആര് തെറ്റിദ്ധരിക്കുന്നു, ഈ പറയുന്ന റോക്കി തെറ്റിദ്ധരിക്കുന്നു. അതിനുശേഷം ഇവർ അടുത്ത ഈ പറയുന്ന ഡിബേറ്റ് ടാസ്കിൽ ഞാൻ തോറ്റുകൊടുക്കാം എന്നുള്ള രീതിയിൽ ഇവർ തമ്മിൽ സംസാരിച്ചതിന് ശേഷം ഡിബേറ്റ് ടാസ്കിന്റെ അകത്ത് ഈ പറഞ്ഞ ഈ ആരുടെ നമ്മുടെ റോക്കിയുടെ കുറ്റങ്ങൾ എടുത്തു പറയും, താങ്കൾ അതിന് യോഗ്യനല്ല എന്ന് പറഞ്ഞതും അതും എന്നെ ഇടിച്ചു താക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണോ എന്ന് വീണ്ടും ആര് സംശയിക്കുന്നു, റോക്കി സംശയിക്കുന്നു. അതിനുശേഷം വരുന്ന എല്ലാ ടാസ്ക്, അതായത് ലിവിംഗ് റൂമിൽ ഇരുന്നതിന് ശേഷം ഓരോ ഓരോ ടാസ്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഈവൻ പിന്നീട് നോമിനേഷൻ ആയിക്കോട്ടെ, അവിടെയെല്ലാം ഈ പറയുന്ന ആരാണ് കുടുംബാംഗങ്ങളെല്ലാം സിജോയെ പോയിന്റ് ഔട്ട് ചെയ്യും. sijo നല്ലൊരു പ്ലെയറാണ്, sijo ഈ വീട്ടിലെ നല്ല നല്ല എന്ത് ചെയ്യുന്നു, നല്ല ഗെയിം പ്ലാൻ ഒക്കെ ചെയ്യുന്നത് സിജോയാണ് എന്ന് അവിടെയുള്ള ഏതാണ്ട് ഓൾമോസ്റ്റ് കണ്ടസ്റ്റൻസും സിജോയുടെ പേര് നല്ലൊരു പ്ലെയർ എന്നുള്ള നിലയിൽ എടുത്തു പറയുന്നു. അവിടെയും ഈ പറയുന്ന റോക്കിക്ക് കൊള്ളുന്നുണ്ട്. കാരണം എന്നെക്കാട്ടും വലിയ ഒരു പ്ലെയറായിട്ട് അവനെ മറ്റുള്ളവർ കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത റോക്കിയുടെ മനസ്സിലേക്ക് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ പതിയെ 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 പതഞ്ഞു തുടങ്ങി. അതിനുശേഷം ഈ പറയുന്ന നോറ, ജിൻഡോ, അൻഷിഫ ഇവരെല്ലാവരും കൂടി ഒരു വിഷം എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന റോക്കിയുടെ മനസ്സിലേക്ക് കുത്തിവെക്കുന്നു.
കാരണം അവനെല്ലാം ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ള, അല്ലെങ്കിൽ അവനാണ് തന്നെക്കാളും മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്ത എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന റോക്കിയുടെ മനസ്സിലേക്ക് പതിഞ്ഞു തുടങ്ങി. അതിനുശേഷം അതിങ്ങനെ ഇരുന്ന് പതുക്കെ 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 പുകയുന്നു. പിന്നീട് ലാലേട്ടൻ വരുന്ന ദിവസത്തിൽ ആ സമരം ആരാണ് പ്ലാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ അത് sijo കൈപൊക്കുകയും റോക്കിയും കൈപൊക്കുകയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യ ചെയ്യുന്നു, ഞാനാണ് ആ പ്ലാൻ ചെയ്തത് എന്നും. അതും മനഃപൂർവ്വം എന്നെ ഇടിച്ചു താഴ്ക്കാൻ വേണ്ടിയിട്ട് ആരാണ് sijo പറഞ്ഞതാണ് എന്ന് വീണ്ടും എന്ത് ചെയ്യുന്നു, ഈ റോക്കി തെറ്റിദ്ധരിക്കുന്നു. അതിന്റെ കൂടെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ബിഗ് ബോസും ലാലേട്ടനും ഒരു നാറിയ കളി അവിടെ കളിക്കുന്നു. ഈ പറയുന്ന bigg boss ഇവിടെ നിന്നാണ് ഒരു തിരക്കഥ മെനഞ്ഞെടുക്കുന്നത്. Bigg boss ഒരു തിരക്കഥ മെനഞ്ഞു. കാരണം തൊട്ട് മുന്നേയുള്ള ദിവസങ്ങളിൽ പിന്നെ ദേഷ്യത്തോടെ വന്ന് ഈ പറയുന്ന ജാസ്മിനും നമ്മുടെ ഗബ്രിയും ഇരിക്കുന്ന സ്ഥലത്ത് അവരെ ഇടിക്കാൻ വേണ്ടി പോയിട്ട് അവിടെയുള്ള കബോർഡിൽ ഇടിച്ച് അവരുടെ പ്രോപ്പർട്ടി ഡാമേജ് വരുത്തുന്നു. ഇത്രയും വലിയൊരു കുറ്റം ചെയ്യുകയും പല പ്രാവശ്യം, മൂന്നാല് പ്രാവശ്യം നിങ്ങളുടെയൊക്കെ പല്ല് ഞാൻ അടിച്ച് വെളിയിലായിരുന്നുവെങ്കിൽ നിന്റെ പല്ല് ഇടിച്ച് തെറിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കൂടി ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അവനെ വലിയൊരു പണിഷ്മെന്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അതിനോടൊപ്പം ഒരു എൻകറേജും കൂടി ചെയ്തു വിടുന്നു. കാരണം ഞാനായിരുന്നു എങ്കിൽ അവന്റെ ഇത് നിങ്ങളൊരു ആക്ട് ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് ചെയ്യണം, ഞാനായിരുന്നുവെങ്കിൽ ഇടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഞാനായിരുന്നെങ്കിൽ ഇടിച്ചേനെ എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന റോക്കിയുടെ മനസ്സിലേക്ക് ഒരു ഹിന്റ് ഇട്ട് കൊടുക്കുന്നു ആര്, ലാലേട്ടൻ. അതിനോടൊപ്പം അവരെ കാണിക്കുന്ന കുറെ വിഷ്വൽസ് ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവൻ ഇടിക്കുന്ന വിഷ്വൽസ്, അതിനോടൊപ്പം നമ്മുടെ ജാസ്മിനൊക്കെ വന്നിട്ട് ഇവനോട് കയർത്ത് ഇവന്റെ മുഖാമുഖം നിന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ അടിക്കടാ എന്നുള്ള രീതിയിൽ ഇവനെ എന്ത് ചെയ്യുന്നു, ഇവനോടൊപ്പം തട്ടിക്കേറി പറയുന്ന ജാസ്മിന്റെ സ്ക്രീൻ ഇവന് കാണിച്ചു കൊടുക്കുന്നു. ലാലേട്ടൻ പറയുന്നുണ്ട്, ഇടിക്കാൻ എന്താണ്, നിനക്ക് ഇടിക്കാൻ തോന്നിയെങ്കിൽ ഇടിക്കണം. അവിടെ റോക്കി എടുത്തത്, റോക്കിക്ക് മനസ്സിലായത് ഞാനൊരു ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരാളായിട്ടാണ് ചിത്രീകരിക്കുന്നത് എന്ന് എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന റോക്കി മനസ്സുകൊണ്ട് ആഗ്രഹിക്കും, മനസ്സിൽ എന്ത് ചിന്തിച്ചു കൂട്ടുന്നു. അപ്പം ഇവരെല്ലാം അതിനോടൊപ്പം തന്നെ ഒരു പെണ്ണ് എന്റെ കൂടെ ചുണയുണ്ടെങ്കിൽ അടിക്കടാ, നിനക്ക് അത്രയ്ക്ക് ചുണയുണ്ടെങ്കിൽ അടിക്കടാ, ഞാൻ വേണമെങ്കിൽ തുക്കൂടാ, നിന്റെ ഈ ഓലപ്പാമ്പൊക്കെ നിന്റെ കയ്യിലിരിക്കട്ടെ എന്ന അർത്ഥത്തിൽ ജാസ്മിൻ ഒരു പെണ്ണ് ഇവന്റെ അടുത്ത് കയർക്കുന്നത് എന്ത് ചെയ്യുന്നു, ബിസ്ക്രീനിൽ അവനെ കാണിക്കുകയാണ്. അപ്പൊ ഇതെങ്ങനെ ഔട്ട് പോയി? ഇവൻ ചിന്തിച്ചു, ഒരു പെണ്ണ് എന്റെ അടുത്തൊന്ന് പറയണം, നീ ഈ പറച്ചിലേ ഉള്ളൂ, നിനക്ക് ചുണയുണ്ടെങ്കിൽ നിനക്ക് എപ്പം ചുമ്മാ ഈ കിടന്ന് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് എന്ത് ചെയ്യുന്നുണ്ട് റോക്കിക്ക് തോന്നുന്നു. അത് തോന്നാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പറഞ്ഞതുപോലെ ഇവനെ ഒരു പണിഷ്മെന്റ് കൊടുക്കാതിരിക്കുകയും ഒരു വെറുതെ പേരിനൊരു പണിഷ്മെന്റ് മാത്രമാണ് അവിടെ കൊടുത്തത്. അതിനർത്ഥം ഈ പറയുന്ന bigg boss എന്ന് തീരുമാനിച്ചു, ഇവനെ ഒരു ബലിയാടായി ഒരു വെട്ടാൻ മാറ്റി വെച്ചിരിക്കുന്ന ഒരു പോത്തിനെ പോലെ റോക്കിയെ കാണുന്നു. മനസ്സിലായോ? പക്ഷേ ബിഗ് ബോസിന് തെറ്റിയതവിടെ മാത്രം ഈ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു അഗ്രഷനിലേക്ക് പോകുമോ എന്ന് bigg boss കണക്ക് കൂട്ടിയില്ല എന്നാണ് ഞാൻ മനസ്സിലായത്. തൊട്ടടുത്ത ദിവസം തന്നെ പിന്നെ എന്ത് ചെയ്യുന്നു, അന്ന് തന്നെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നു. അതായത് റോക്കിക്ക് ഓൾറെഡി ഷിജോയുമായിട്ട് ഒരു കലിപ്പുണ്ട്. അവൻ എന്നെക്കാളും മുന്നോട്ട് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്, എന്നെ അവൻ പുറകിൽ നിന്ന് കുത്തുന്നോ എന്നൊരു സംശയമുണ്ട്. അതുപോലെ ഇവിടെയുള്ള കണ്ടസ്റ്റന്റിൽ മൊത്തം അവനെ നല്ലൊരു പ്ലെയറായിട്ട് കാണുന്നു എന്നുള്ള ഈഗോവും കാര്യങ്ങളെല്ലാം ഇവരിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ സമയത്താണ് ഇവർ രണ്ടുപേരും പരസ്പരം തമ്മിലുള്ള ഒരു ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. ആ ക്യാപ്റ്റൻസി ടാസ്കിൽ sijo ജയിക്കുന്നു. അവിടെയും തന്റെ അഭിമാനം വ്രണപ്പെടുന്നു. മനസ്സിലായോ? അവിടെ ഇത്രയും വൈരാഗ്യം കൂടെ നിൽക്കുകയും വൈരാഗ്യത്തോടെ നിൽക്കുകയും ഇവനെ തോപ്പിക്കണം എന്നുള്ള ഇത് എല്ലാവരും പറയും അവൻ തോക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ല, അവിടെ നമുക്ക് ആ ക്യാപ്റ്റൻസി ടാസ്ക് കണ്ടാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഈ പറയുന്ന ആരാണ് റോക്കി വളരെ പ്രയത്നിച്ച് അത് ആ ക്യാപ്റ്റൻസി ജയിക്കണം എന്ന് തന്നെ ആദ്യം താക്കോൽ എടുക്കുന്ന റോക്കിയാണ്. ആദ്യം തന്നെ ഈ മണ്ണൊക്കെ മാറ്റി എന്നൊക്കെ റോക്കിയാണ്. പക്ഷേ ഭാഗ്യത്തിന്റെ ബലത്തിലോ എന്തോ ആയിക്കോട്ടെ ആരാണ് sijo അവിടെ ജയിക്കുന്നു. sijo ജയിച്ചതിന് ശേഷവും വന്ന് പറയുന്നുണ്ട് ഞാൻ വലിയ ക്രെഡിറ്റ് ഒന്നും എടുക്കുന്നില്ല, എന്റെ ഭാഗ്യം കൊണ്ടാണ്. അപ്പൊ വീണ്ടും വീണ്ടും sijo ഇവനെക്കാളും പൊങ്ങി വരുന്നുണ്ടോ എന്നുള്ളൊരു ഈഗോ വീണ്ടും വീണ്ടും ഇവന്റെ മനസ്സിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പതിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഈ ഫൈറ്റ് വരുന്നു. അതിനുശേഷം വന്ന ഈ ഷിജോയും ഈ പറയുന്ന റോക്കിയുമായിട്ടുള്ള ഫൈറ്റിൽ നിങ്ങൾ മനസ്സിലാക്കണം, റോക്കി ആരെടുത്തെങ്കിലും ഫൈറ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ റോക്കി എപ്പോഴും ഡോമിനേറ്റ് ആണ് ചെയ്യാറുള്ളത്. ആരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോയാലും ജാസ്മിനായിട്ട് ആയിക്കോട്ടെ, ജിൻഡു ആയിക്കോട്ടെ, ആരൊക്കെ ആയിട്ട് ഈ പറയുന്ന ആരാണ് അപ്സര, അവരോടൊക്കെ ഇവൻ ഡോമിനേറ്റ് ചെയ്താണ് ഫൈറ്റ് ചെയ്തത്. ഇവനെ ഇത്രയും ഒരു പടിയെങ്കിലും റോക്കി മുന്നിട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ഷിജോയുമായിട്ടുള്ള ഫൈറ്റിൽ sijo ഡോമിനേറ്റ് ചെയ്യുന്നതാണ് റോക്കി കാണുന്നത്, അല്ലേ? അതായത് ഇത്രയും കാലം എന്നെ തോപ്പിക്കുകയും തോപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, തൊട്ടടുത്ത കഴിഞ്ഞ ദിവസം തന്നെ എന്നെ ക്യാപ്റ്റൻസിയിൽ തോപ്പിച്ച വ്യക്തി, ഈ പറയുന്ന അവിടെ കണ്ടസ്റ്റന്റ് എല്ലാം ഇവൻ നല്ലൊരു പ്ലെയർ ആണെന്ന് പറയുന്നത്, എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവൻ നല്ലൊരു പ്ലെയർ ആണ് എന്ന് പറയുമ്പോൾ ഈ എല്ലാം ഈഗോ കിടപ്പുണ്ട്. അതിനോടൊപ്പം ഞാൻ ഇവനോട് ഫൈറ്റ് ചെയ്യപ്പോഴും എന്ത് ചെയ്യുന്നു, ഡോമിനേഷൻ ചെയ്യുന്നത്, അല്ലാതെ അഗ്രസീവ് കൂടുതൽ പ്രൊവോക്ക് ചെയ്യുന്നത് അവിടെ ആരാണ്, ഷിജോയാണ്, അല്ലേ? അവിടെ sijo കൂടുതൽ പ്രൊവോക്ക് ആയി ഇവനെ വീണ്ടും വീണ്ടും ഹെർട്ടായിക്കൊണ്ടിരിക്കുന്നു. sijo വന്ന് താടിയിൽ ഇങ്ങനെ പിടിക്കുകയും കൂടി ചെയ്തപ്പോൾ ഞാൻ തോറ്റുപോവുകയാണോ വീണ്ടും എന്ത് ചെയ്ത് അവന്റെ ഉള്ളിലുള്ള ഈഗോ ഹെട്ടാവുന്നു. അവിടെയാണ് bigg boss വീണ്ടും കളിച്ചത്. ബിഗ് ബോസിന് വേണമായിരുന്നു എങ്കിൽ, മനസ്സിലായ, bigg boss already indirect ആയിട്ട് ഒരു ഹിന്റ് ഇട്ട് കൊടുത്തിട്ട് നിനക്ക് ഇടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നീ ഇടിക്കണം എന്നൊരു ഹിന്റ് ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ യവൻ അവിടെ ഈ പിന്നെ ഈ sijo വന്ന് അവന്റെ താടിയിൽ ഇങ്ങനെ പതുക്കെ പിടിച്ചപ്പോൾ തന്നെ ഇവന്റെ ടെമ്പർമെന്റ് മാറുന്നു. അവൻ വീണ്ടും, അതായത് sijo തന്നിലേക്ക് ഡോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ചിന്ത റോക്കിക്ക് അവിടെ വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്ത് റോക്കി അഗ്രസീവ് ആവണമെന്നുണ്ട്. ഞാൻ ഇപ്പോൾ അടിക്കാം, ഞാനിപ്പോൾ അവനൊരു അടിയെങ്കിലും കൊടുത്തില്ലെങ്കിൽ എന്റെ പിന്നെ എന്താണ് എന്റെ അഭിമാനക്ഷതം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ തോറ്റുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ചിന്ത വീണ്ടും വീണ്ടും റോക്കിയിലേക്ക് വരുന്നു. ആ സമയം ബിഗ് ബോസിന്റെ തിരക്കഥ അവന്റെ പര്യവസാനത്തിലേക്ക് എത്തുന്ന നിമിഷങ്ങളായിരുന്നു. ബിഗ് ബോസിനെ വേണമായിരുന്നെങ്കിൽ ഈ താടി പിടിച്ച നിമിഷം, അതിനുശേഷം ഏതാണ്ട് 1-1.5 മിനിറ്റ് ഉണ്ടായിരുന്നു അടിയിലേക്ക് മാറാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് എപ്പോഴെങ്കിലും sijo അല്ലെങ്കിൽ പിന്നീട് റോക്കി കൺഫഷൻ റൂമിലേക്ക് വരിക ഈ എന്നൊരൊറ്റ വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഈ ഒരു ഫിസിക്കൽ ടാസ്ക് അല്ലെങ്കിൽ ഫിസിക്കൽ അസാൾട്ടിലേക്ക് മാറില്ലായിരുന്നു. അവിടെ bigg boss എന്ത് ചെയ്യുന്നു? മൗനം പാലിക്കുന്നു. Bigg boss അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മൗനം പാലിക്കുന്നത്. അവിടെ വീണ്ടും വീണ്ടും വരുന്നു, നീ എന്റെ ദേഹത്തിന് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നിന്നെ അടിക്കും എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആര് പറയുന്നു? ഈ പറയുന്ന റോക്കി പറയുന്നു. നീ എന്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ നിന്നെ അടിക്കുമെന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ രണ്ടുപേർക്കും ഈഗോ ഹർട്ടാവുന്നു. അതാ പക്ഷേ ഈ പറയുന്ന sijo തൊട്ടില്ലെങ്കിൽ ഈ റോക്കി പറയും നീ പേടിച്ചാണ് തൊടാത്തതെന്ന്. ഇനി sijo തൊട്ടതിന് ശേഷം റോക്കി അടിച്ചില്ലെങ്കിൽ പറയും എന്റെ വാക്കിന് വിലയില്ലാതാവും എന്നും റോക്കി കരുതുന്നു. അങ്ങനെ sijo കൈവയ്ക്കുന്നു, റോക്കി ആ ഒരൊറ്റ 2-3 സെക്കൻഡിന്റെ തീരുമാനത്തിൽ റോക്കി എന്ത് ചെയ്യുന്നു? അടിക്കുന്നു. അതോടുകൂടി ഈ പറയുന്ന bigg boss പിന്നെ എഴുതിയ തിരക്കഥയുടെ പര്യവസാനം വരുന്നു. അവർക്ക് TRP കൂടുന്നു. മനസ്സിലായി? ഇതുപോലെ കാരണം ഈ ഇത്രയും സീസണിലെ ഏറ്റവും വലിയ TRP എന്ന് പറയുന്നത് മനസ്സിലായി? ഏതാണ്ട് 14-ഓ അതിനപ്പുറമുള്ള TRP ഉണ്ടായി. അതായത് സീസൺ 4-ൽ പോലും അവസാന ഘട്ടങ്ങളിൽ മാത്രമാണ് ഇത്ര ഒരു TRP. ആ TRPയും കൂടി കടത്തി വെട്ടിക്കൊണ്ട് ഈ എപ്പിസോഡുകൾ 1 TRP കിട്ടുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ പറയുന്ന റോക്കി എന്ത് ചെയ്ത് ഈ പറയുന്ന sijoനെ അടിക്കുകയും അതിനുശേഷം പൊട്ടിക്കരഞ്ഞ് എനിക്ക് കയ്യബദ്ധം പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് കണ്ടത്. അപ്പം ഇത് ഞാൻ പറഞ്ഞു, ഇതാണ് ഇതിന്റെ സിനാരിയോ. ആദ്യം തൊട്ട് എവിടെ വെച്ചാണ് ഇവർക്ക് എന്ത് ചെയ്തത് ഈ പറയുന്ന അവനെ ഈ വൈരാഗ്യം തോന്നിയത്. ഈ വൈരാഗ്യം ഒരു അടിയിലേക്ക്, ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് കൊണ്ടെത്തിച്ചതിന് മുഖ്യ കാരണം അല്ലെങ്കിൽ നല്ലൊരു പങ്ക് ബിഗ് ബോസിനുമുണ്ട്. ബിഗ് ബോസിന്റെ മൈൻഡ് ഗെയിമാണ് ഇവിടെ കളിച്ചത്. ബിഗ് ബോസിന് വേണമായിരുന്നെങ്കിൽ ഈ ഫിസിക്കൽ അസാൾട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു ഇതിനെ മാറ്റാൻ വേണ്ടി. അതിന് bigg boss ശ്രമിച്ചില്ല. അതിനർത്ഥം ബിഗ് ബോസിന് ആവശ്യം ഒരു നേർച്ചക്കോഴി തന്നെയായിരുന്നു. അതായിരുന്നു റോക്കി. നമുക്ക് വീണ്ടും കാണാം.